ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമിയാണ് സീതാദേവിയുടെ ജനനം. അന്നേ ദിവസത്തെ ജാനകി ജയന്തിയായി ആചരിക്കുന്നു. ഈ ദിവസത്തെ സീതാ അഷ്ടമി എന്നും പറയുന്നു. ഈ വർഷത്തെ ജാനകി ജയന്തി വരുന്നത് 2026 ഫെബ്രുവരി 9-ാം തീയതി തിങ്കളാഴ്ച ആണ്. മംഗല്യഭാഗ്യത്തിനും കുടുംബ ഭദ്രതയ്ക്കും സുസ്ഥിരമായ ദാമ്പത്യ ജീവിതത്തിനും വേണ്ടി സ്ത്രീകൾ ജാനകി ജയന്തി വ്രതം അനുഷ്ഠിക്കുന്നു. സർവ സൽഗുണ സമ്പന്നനായ ധർമ്മത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ശ്രീരാമചന്ദ്രനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടാൻ, അല്ലെ തൻ്റെ ഭർത്താവ് അങ്ങനെ ആയിത്തീരാൻ ആഗ്രഹിക്കാത്ത ഏത് സ്ത്രീകളാണ് ഉള്ളത്? അങ്ങനെ ദാമ്പത്യ ജീവിതം വിജയകരവും സുസ്ഥിരവും ആയിത്തീർക്കുവാൻ വേണ്ടി ജാനകി ജയന്തി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. സപ്തമിയുടെ അന്നേ ഒരിക്കലെടുത്ത് പകലുറക്കവും അരിയാഹാരവും ഒക്കെ ഉപേക്ഷിച്ച് സീതാ അഷ്ടമിയുടെ അന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് സന്ധ്യാവന്ദനാദികൾ ചെയ്ത് 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച് വീട്ടിൽ ശ്രീരാമ പട്ടാഭിഷേക ചിത്രമുണ്ടെങ്കിൽ അതിൽ ഒരു മാല ചാർത്തി, തുളസിമാലയോ മുല്ലയോ എന്തുവാവാം. സീതാദേവിയുടെ ജന്മദിനമായതിനാൽ ലളിതാ സഹസ്രനാമം ജപിച്ചുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ ശേഖരിച്ച് ആ ചിത്രത്തിനോ അല്ലെ വിളക്കിൻ്റെ ചുവട്ടിലായിട്ടോ അർച്ചന ചെയ്യുക. ജാനകി ജയന്തി ദിവസം രാമായണം പാരായണം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വീട്ടിലെ പൂജകൾക്കും അർച്ചനകൾക്കും ശേഷം തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഭാഗ്യസൂക്തം കൊണ്ടോ ശ്രീ സൂക്തം കൊണ്ടോ അർച്ചന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നെയ്ദീപം തെളിക്കുന്നതും വളരെ വിശേഷമാണ് അന്നേ ദിവസം. സീതാ അഷ്ടമി ദിവസം പാവപ്പെട്ടവർക്ക് അന്നവസ്ത്രാദികൾ ദാനമായി നൽകുന്നതും വളരെ അനുഗ്രഹം നൽകുന്ന ഒന്നാണ്. പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണവും ജലവും നൽകുന്നതും അന്നേ ദിവസം വളരെ ഉത്കൃഷ്ടമായി കരുതപ്പെടുന്നു. ഏഴാമത്തെ മന്വന്തരമായ വൈവസ്വത മന്വന്തരത്തിൽ 28-ാമത്തെ ചതുർയുഗത്തിലെ ത്രേതായുഗത്തിൽ, അതായത് 15 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന രാമായണത്തിലെ ശ്രീരാമദേവനെ ഓർക്കുന്നത് പോലെ തന്നെ സീതാദേവിയെയും നമ്മൾ ഓർക്കുന്നത് ത്യാഗോജ്വലമായ മാതൃകാപരമായ ഒരു ജീവിതം നമ്മൾക്ക് ജീവിച്ചു കാണിച്ചു തന്നതുകൊണ്ടാണ്. ത്രേതായുഗത്തിലെ ധർമ്മപരിപാലനം തന്നെ സീതാദേവിയിലൂടെ ആണ്. സീതാദേവിയെ നിമിത്തമാക്കിക്കൊണ്ടാണ് ലോകത്തെ മുഴുവൻ ആസുരിക ശക്തി കൊണ്ട് കീഴ്പ്പെടുത്തിയിരുന്ന അസുര ചക്രവർത്തിയായ രാവണനെ നിഗ്രഹിച്ച് രാമൻ ധർമ്മം ലോകത്ത് പുനഃസ്ഥാപിക്കുന്നത്. രാമായണത്തിൽ ലക്ഷ്മണൻ ഗുഹനോട് പറയുന്നത് പോലെ പട്ടുവസ്ത്രങ്ങൾ ഉടുത്തുകൊണ്ട് പട്ടുമെത്തയിൽ ശയിച്ച് സ്വർണപാത്രത്തിൽ ഭക്ഷണം കഴിക്കേണ്ടതായ സീതാദേവി കാട്ടിൽ രാമലക്ഷ്മണന്മാർക്കൊപ്പം കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ നടന്ന് കാറ്റും മഴയും ഏറ്റ് കാട്ടിലെ ഗുഹകളിൽ രാത്രി അന്തിയുറങ്ങി നീണ്ട 13 വർഷങ്ങൾ കഴിഞ്ഞു. അതും കഴിഞ്ഞ് ഒരു വർഷക്കാലം ലങ്കയിൽ അശോകവനിയിൽ ശിംശിപാ വൃക്ഷച്ചുവട്ടിൽ രാവണൻ്റെയും രാക്ഷസ സ്ത്രീകളുടെയും പീഡനങ്ങളേറ്റുകൊണ്ടും സീതാദേവി കഴിഞ്ഞില്ലേ? ലോകത്തെ ധർമ്മ പുനഃസ്ഥാപനത്തിന് വേണ്ടി എത്ര ത്യാഗോജ്വലമായ ജീവിതമാണ് സീതാദേവി നയിച്ചതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇന്നത്തെ സുഖലോലുപതയിൽ മതിമറന്നു കഴിയുന്ന ഏതെങ്കിലും സ്ത്രീകൾ രാമനൊപ്പം ഇത്രമാത്രം ത്യാഗം സഹിച്ച് വനത്തിലേക്ക് പോകുമോ? കാരണം രാമൻ മാത്രം വനത്തിൽ പോയാൽ മതി എന്നതാണ് കൈകേയിയുടെ വരം. സീതാദേവിയും ലക്ഷ്മണനും യഥാർത്ഥത്തിൽ വനത്തിൽ പോകേണ്ട കാര്യം ഇല്ല. രാമൻ തന്നെ വനവാസ യാത്രയ്ക്ക് മുമ്പ് സീതാദേവിയോട് പറയുന്നുണ്ട്, നീ കൗസല്യാദേവിയെയും ശുശ്രൂഷിച്ചുകൊണ്ട് ഈ കൊട്ടാരത്തിൽ സുഖമായി കഴിയുക, ഞാൻ പോയി വരാം. കാട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ നീ എന്തിനു സഹിക്കണം സീത, അത് വളരെയധികം ദുഃഖകരമാണ് എന്ന് രാമൻ പറയുന്നുണ്ട്. അപ്പോൾ സീതാദേവിയുടെ വാക്കുകൾ ഭർത്താവിനെ പരിപാലിക്കുന്നതിന് മുടക്കം വരാതെ അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്നാണ്. കാട്ടിലെ ദുഷ്കരമായ അവസ്ഥകൾ രാമൻ സീതാദേവിയോട് പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ സീതാദേവിയുടെ മറുപടി, അല്ലയോ രാമദേവ, അങ്ങുള്ള കാട് എനിക്ക് അയോധ്യയ്ക്ക് സമമാണ്. ഭർത്താവായ അങ്ങ് കൂടെയുള്ളപ്പോൾ കാട്ടിലുള്ള ബുദ്ധിമുട്ടുകൾ ഒന്നും ഒരു പ്രശ്നവും അല്ലെന്നാണ് സീതാദേവി ദൃഢനിശ്ചയത്തോടുകൂടി രാമനോട് പറയുന്നത്. കല്യാണം കഴിഞ്ഞ് കുറച്ചു നാളുകൾ മാത്രം ആയിട്ടുള്ള ഇന്നത്തെ മോഡേൺ ചെറുപ്പക്കാരികൾ ആരെങ്കിലും സീതാദേവി ഇന്ന് പറഞ്ഞതുപോലെ പറയുമോ, അല്ലെങ്കിൽ രാമനൊപ്പം സഞ്ചരിക്കുമോ എന്ന് ചിന്തിച്ചു നോക്കുക. അവിടെയാണ് സീതാദേവിയുടെ മഹത്വവും മാതൃകയും നമ്മൾ മനസ്സിലാക്കുന്നത്. ലങ്കയിൽ രാക്ഷസ സ്ത്രീകളുടെ നടുവിൽ ഇരുന്ന് സീതാദേവി ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. തന്നെയും ഭർത്താവായ രാമനെയും സേവിച്ചുകൊണ്ട് 13 വർഷം ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ തങ്ങൾക്കൊപ്പം സഹായമായി എന്തിനും ഏതിനും കൂടെ നിന്ന ലക്ഷ്മണനോട് പറഞ്ഞ പരുഷ വാക്കുകളുടെ ഫലമായിട്ടാണ് തനിക്ക് ഈ ലങ്കയിൽ ഇത്രമാത്രം ദുഃഖം അനുഭവിച്ചുകൊണ്ട് ഇരിക്കേണ്ടതായി വന്നതെന്ന് സീതാദേവി ഓർക്കുന്ന ഒരു രംഗമുണ്ട്. ഇന്നത്തെ കാലത്ത് അനുജന്മാരോടും മറ്റ് സഹോദരങ്ങളോടും ഒക്കെ മോശപ്പെട്ട വാക്കുകൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്കുള്ള മറുപടിയാണ് സീതാദേവിയുടെ ഈ ഓർമ്മപ്പെടുത്തലുകൾ. ഇന്നും ഭാരതം ഓർക്കുന്ന, ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠമായ രാമരാജ്യ സങ്കല്പത്തിന് വേണ്ടി ത്യാഗം സഹിച്ച് വാൽമീകി ആശ്രമത്തിൽ കഴിഞ്ഞ സീതാദേവിയെ നമ്മൾ ഓർക്കണം. ഇന്നത്തെ ഏതു സ്ത്രീകൾ ചെയ്യും സീതാദേവിയെ പോലെ അങ്ങനെ സഹിക്കാൻ? ഭർത്താവിൻ്റെ അഭാവത്തിൽ കാമുകന്മാരെ തേടിപ്പോന്നവർ ഇന്ന് ഏറെയാണല്ലോ. രാമരാജ്യത്തിൻ്റെ ശ്രേഷ്ഠത എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച സീതാദേവി ഏകപത്നി വ്രതക്കാരനായ തൻ്റെ രാമനോട് അളവറ്റ സ്നേഹം ഉള്ളിലുള്ള സീതാദേവി തന്നെ കാട്ടിലുപേക്ഷിക്കാൻ പറഞ്ഞ രാമനെതിരെ ഒരു കേസും കൊടുത്തില്ല, ഒരു നഷ്ടപരിഹാരവും ചോദിച്ചും ഇല്ല. സീതാദേവിയുടെ സ്ഥാനത്ത് ഇന്നുള്ളവരാണെങ്കിൽ എന്തായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കുക. പൂർണ്ണ ഗർഭവതിയായിരിക്കുന്ന തന്നെ കാട്ടിലുപേക്ഷിച്ച രാമനെക്കുറിച്ച് തൻ്റെ മക്കളായ ലവകുശന്മാരോട് സീതാദേവി ഭൂമിയിലേക്ക് അന്തർദാനം ചെയ്യുന്ന സമയം വരെയും ഒരു മോശവാക്ക്, കുറ്റപ്പെടുത്തിയ ഒരു സംസാരം ഉണ്ടായിട്ടില്ലെന്ന് നിങ്ങൾ ഓർക്കണം. മറിച്ച് രാമൻ്റെ ശ്രേഷ്ഠത, രാമൻ അനുവർത്തിച്ച ധർമ്മ മൂല്യങ്ങൾ, ഇതൊക്കെ മാത്രമാണ് സീതാദേവി ലവകുശന്മാരെ പഠിപ്പിച്ചത്. ഇന്നത്തെ അമ്മമാരാണെങ്കിൽ ഇങ്ങനെ ഒരവസ്ഥയിലുള്ള സ്ഥാനത്ത് എന്തായിരിക്കും മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെയാണ് സീതാദേവിയെ എത്ര പൂജിച്ചാലും നമസ്കരിച്ചാലും മതിയാവാത്തത്. ആധ്യാത്മിക തലത്തിൽ സീതാദേവിയെ ചിന്തിച്ചാൽ തന്നെ നമ്മൾക്ക് പഠിക്കുവാൻ സാധിക്കുന്നത് ബ്രഹ്മവിദ്യ, ആത്മവിദ്യയാണ് സീത. ഗുരുക്കന്മാരുടെ അനുഗ്രഹത്താൽ, അതായത് വിശ്വാമിത്രൻ്റെയും വസിഷ്ഠൻ്റെയും അനുഗ്രഹത്താൽ ബ്രഹ്മവിദ്യ, ആത്മവിദ്യ നേടിയ രാമൻ കാട്ടിലെത്തി കേവലം ഭൗതികമായ മാനിൻ്റെ പിറകിന് പോയപ്പോൾ, അല്ലെങ്കിൽ ഭൗതിക വസ്തുക്കളുടെ പുറകിന് പോയപ്പോൾ ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവി ആസുരിക ഭാവത്തിനുള്ളിൽ അകപ്പെട്ടു. അത് മനസ്സാകുന്ന ലങ്കയിൽ ആസുരിക വൃത്തികളാകുന്ന രാക്ഷസ സ്ത്രീകൾക്കൊപ്പം മറയപ്പെട്ടു. പിന്നീട് വാനരന്മാരുടെ സഹായത്തോടു കൂടി, അതായത് വാനരന്മാർ എന്നാൽ വേദങ്ങൾ, ശാസ്ത്രം, അറിവ് എന്ന അർത്ഥമുണ്ട്. അങ്ങനെ വാനരന്മാരുടെ സഹായത്തോടു കൂടി സംസാരസാഗരമാകുന്ന സമുദ്രം താണ്ടി മനസ്സാകുന്ന ലങ്കയിലെത്തി ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവിയെ സ്വന്തമാക്കി അല്ലെങ്കിൽ അറിഞ്ഞു ഉൾക്കൊണ്ടു എന്നാണ് രാമായണത്തിൻ്റെ യോഗശാസ്ത്രപരമായ അർത്ഥം ഗ്രഹിക്കുന്നത്. അപ്പോൾ സീത എന്നാൽ അറിവെന്നും ബ്രഹ്മമെന്നും അല്ലെ ആത്മവിദ്യയെന്നും അർത്ഥമുണ്ട്. ഹനുമാൻ ലങ്കയിലെത്തി സീതാദേവിയെ ദർശിച്ച് മോതിരം കൊടുത്ത് ചൂടാരത്നം വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ കൈ കർമ്മേന്ദ്രിയമാണ്. കൈകൊണ്ടാണ് നിഗ്രഹ അനുഗ്രഹങ്ങൾ നേടുന്നത്. അതാണ് കൈയുടെ പ്രതീകമാണ് മോതിരം. കയ്യിലിടുന്നതാണല്ലോ മോതിരം. ചൂടാരത്നം സീതാദേവി തലയിൽ അണിയുന്നതാണ്. ചൂടാരത്നം എന്നാൽ അറിവെന്നും ആത്മവിദ്യയെന്നും അർത്ഥം. അപ്പോൾ ബ്രഹ്മ ജിജ്ഞാസുവായ ഒരു സാധകൻ മറ്റൊന്നും ചിന്തിക്കാതെ ആത്മാരാമനായിരിക്കുന്ന രാമമന്ത്രം മാത്രം ജപിച്ച് രാമനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് സംസാരസാഗരമാകുന്ന സമുദ്രം താണ്ടി മറുകരയിലെത്തി ബ്രഹ്മവിദ്യയാകുന്ന സീതയെ കണ്ട് അറിവിൻ്റെ പ്രതീകമായ ചൂടാരത്നം സ്വന്തമാക്കി അറിവ് നേടി ആത്മജ്ഞാനം നേടിയെന്നും ഒരു അർത്ഥം മറ്റൊരു തരത്തിൽ ഉണ്ട്. അങ്ങനെ ഭൗതികമായി ചിന്തിച്ചാലും ആധ്യാത്മികമായി ചിന്തിച്ചാലും സീതാദേവിയുടെ കഥ ഉത്തരോത്തരം ശ്രേഷ്ഠം തന്നെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.